ഈ പരവേശമുള്ള ഹൃദയത്തിന്റെ ഉടമകളല്ലേ നമ്മളൊക്കെ. ഒരു ചെറിയ കാര്യം വന്നാൽ മതി, അങ്ങ് പരവേശം എടുത്ത് തളർന്ന് പോയി ചത്ത് ചതഞ്ഞ് തീർന്നു. പിന്നെ ഉറക്കമില്ല, ഇരിപ്പില്ല, പിന്നെ മൊത്തത്തിൽ പ്രശ്നം. ഈശോ പറഞ്ഞ ശാന്തശീലനും വിനീത ഹൃദയം. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിന്റെ പ്രശ്നങ്ങളും പരവേശങ്ങളും, നിന്റെ ഹൃദയത്തിന്റെ ആദികളും വേവലാതികളും, നിന്റെ ഹൃദയത്തിന്റെ സങ്കടങ്ങളും വ്യഗ്രതകളും, നിന്റെ ഹൃദയത്തിന്റെ ഉത്കണ്ഠകളും ചുമന്നുകൊണ്ട് നീ എത്ര നാൾ എത്ര നാൾ ഇങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ഈശോ പറഞ്ഞത്, ഏത് പ്രശ്നത്തിനും നടുവിൽ നിൽക്കാനുള്ള ശാന്തത ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. അതാണ് ഈശോ എന്നിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞത്. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കുന്ന ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ പുണ്യമാണ് ശാന്തത എന്ന പുണ്യം. ഒരുപക്ഷെ നമുക്കൊക്കെ ഒത്തിരിയേറെ വേണ്ടുന്ന സാധനം. ശാന്തതയില്ലാത്തത് കൊണ്ട്, വ്യഗ്രത ഉള്ളത് കൊണ്ട്, പ്രതിസന്ധി ഉള്ളതിനും നമ്മൾ ടെൻഷൻ കാരണം ബി പി കൂടുതലാണ്. ഈ ടെൻഷൻ കൊണ്ട് ബി പി ഉള്ളവർക്ക് കൈവെക്കാവോ? കുറെ എണ്ണം.